ഹേ ഗൈസ്, ഞങ്ങളിന്ന് രാവിലെ തന്നെ ഞാൻ അനുച്ചതും പാടെ നമ്മളെ വിക്രമിന്റെ പടം ഇന്ന് രാവിലെ തന്നെ Thangalaan അല്ലേ?
Thangalaan.
Thangalaan. ഞങ്ങൾ രാവിലെ തന്നെ 11 മണിക്കുള്ള ഷോയ്ക്ക് നമ്മൾ ചെർപ്പശ്ശേരിയുള്ള ഗ്രാൻഡ് തിയേറ്ററിൽ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇന്നലെ തന്നെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ആളുണ്ടായിരുന്നു ചെർപ്പശ്ശേരിയിൽ. ഗൈസ്, പടം വേറെ ലെവലാണ്. ശരിക്കും പടം കഴിഞ്ഞപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലായത് ഇത് ശരിക്കും നടന്ന കഥയാണ് അല്ലേ? അതായത് 1876-ലല്ലേ? 1876-അല്ലേ? 1870, അവസാനം എഴുതി കാണിക്കണ്ട അതിന്റെ കാര്യങ്ങളൊക്കെ. 1876-ൽ എത്ര ലെറ്റർ ഈ ഒരു ശരിക്കും നടന്ന കഥയുണ്ട്. ഇത് ശരിക്കും ഒരു KGF സിനിമയുടെ എന്തൊരു ബന്ധമില്ല അക്ഷരേ?
ഇപ്പൊ തന്നെ വന്നത് കാരണം KGFന്റെ ഇതും കോലാറിൽ നടന്ന സംഭവത്തെ കുറിച്ചല്ലേ?
ആ ആ ആ.
ആ ഒരു കോലാർ.
കോലാറിൽ വെച്ചിട്ട് നടന്ന ഗോൾഡിന്റെ ഒരു സംഗതിയാണത്.
തന്നെയാണ്. ഇതും സെയിം സ്ഥലം തന്നെ.
അത് ആ കഥ അത് ശരിക്കും കോലാറിൽ പണ്ട് കാലങ്ങളിൽ ഈ ഗോൾഡ് എടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച അന്ന് ആൾക്കാർക്ക് ഭക്ഷണമോ കൂലിയൊന്നും കൊടുക്കാതെ ഇട്ടിട്ട് നരകിപ്പിച്ചേർന്ന ഒരു സംഗതിയാണ്.
കഥ ഉദ്ദേശിക്കുന്നത് തന്നെയാണ്.
പിന്നീട് എന്തൊക്കെയാണ് അത് നിങ്ങൾക്ക് ഗൂഗിൾ സെർച്ച് ചെയ്താൽ കിട്ടുന്നുണ്ടായിരിക്കും. പക്ഷെ പടം വേറെ ലെവലാട്ടോ. ഇന്റർവെല്ല് വരെ സത്യം പറഞ്ഞ തോന്നുന്നു BGM കാര്യങ്ങളെല്ലാം വേറെ ലെവലാണ്. പിന്നെ അതുപോലെ തന്നെ പടത്തിന് പോയിരിക്കുന്ന ആൾക്കാർക്ക് ചില ആൾക്കാർ ക്യാമറ ഓൺ ആക്കി ഇങ്ങനെ ഇരിക്കും സിനിമ പേരെടുക്കാൻ. അപ്പൊ അവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് കറക്റ്റ് ഡയറക്ഷന്, അതുപോലെ തന്നെ മറ്റേ ഡയറക്ടർ നല്ല സംവിധാനം എന്ന് കഴിഞ്ഞാൽ ഉടനെ തന്നെ സിനിമയുടെ പേര്, സിനിമയുടെ സിനിമയുടെ ലാസ്റ്റ് എഴുതി കാണിക്കുന്നുണ്ട്.
ലാസ്റ്റും ഉണ്ട്, ലാസ്റ്റും.
പിന്നെ അതുപോലെ തന്നെ സംവിധാനം എന്ന് കഴിഞ്ഞാൽ അപ്പൊ തന്നെ സിനിമയുടെ പേര് എഴുതി കാണിക്കുന്നുണ്ട്. അപ്പൊ ആരും ക്യാമറ ഓൺ ആക്കി പിടിച്ച് തുടക്കം തൊട്ടേ ഇരിക്കണ്ട, കറക്റ്റ് ആ ഒരു സമയത്ത് തന്നെ സിനിമയുടെ പേര് എഴുതി കാണിക്കുന്നുണ്ട്. ഇന്റർവെല്ല് വരെ പടം പിന്നെ കുറെ പാമ്പുള്ള സെറ്റപ്പ് ഒക്കെ അല്ലേ?
പടം ശ്രദ്ധിക്കണം, ശ്രദ്ധ മാറാൻ പാടില്ല.
കഥ ശരിക്കും ശ്രദ്ധിച്ചിരിക്കണം. മറ്റേ മാളവികയൊക്കെ പൊളി. പിന്നെ ഒരു പാർവതിയൊക്കെ മരിച്ചിട്ടാണ് അഭിനയിച്ചിട്ട്. പാർവതിയാണ് നമ്മളെ വിക്രമിന്റെ വൈഫായിട്ട്. ആ തുടക്കത്തോടെ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷെ പടം വേറെ ലെവലായിട്ട് അടിപൊളിയാണ്. നമ്മൾ കഥ ഇരുന്ന് പറയണമെന്നില്ല, പക്ഷെ ശരിക്കും നടന്ന കഥയാണെന്ന് ഞങ്ങൾക്ക് സത്യം പറഞ്ഞ ഇത് ചിലപ്പോ മുൻ ആൾക്കാർക്കെല്ലാം പറയണ്ടായിരിക്കും. പക്ഷെ ഞങ്ങൾക്ക് സത്യം പറഞ്ഞ പടം നടന്ന കഥയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത് പടം കഴിഞ്ഞപ്പോഴാണ് ഞാനും പിന്നമ്പാടെ ഇരുന്ന് പറയണത്, അവിടെ അത് ശരിക്കും നടന്ന കഥയാണെന്ന്. കാരണം അന്ന് അവിടെ ഗോൾഡ് എടുക്കാൻ പോയിട്ടുള്ള ആൾക്കാരുടെ ആ ഒരു വേഷവും കാര്യങ്ങളും അതെല്ലാം സിനിമ കഴിയുമ്പോ തന്നെ കറക്റ്റ് ആയിട്ട് എഴുതി കാണിക്കുന്നുണ്ട്. കറക്റ്റ് ആയിട്ട് ശ്രദ്ധിച്ചിരുന്നോളൂ അപ്പോഴേ കറക്റ്റ് ആയിട്ട് മനസ്സിലാവുള്ളൂ. പക്ഷെ വിക്രമിന്റെ ഒക്കെ വേഷം കാര്യങ്ങള് അഭിനയം അല്ലേ? കാരണം അതിലുള്ള ആൾക്കാരുടെ ഒക്കെ ഡ്രസ്സിങ്ങും കാര്യങ്ങളും സത്യം പറഞ്ഞു കഴിഞ്ഞാല് വേറെ ലെവല് പടം കഴിച്ചു ഞങ്ങൾക്ക് അടിപൊളി. പിന്നെ അതുപോലെ തന്നെ നല്ല മറ്റേ സൗണ്ട് കാര്യങ്ങള് BGM വേറെ ലെവല് പറഞ്ഞാൽ വേറെ ലെവല്. അത് തുടക്കത്തിൽ തന്നെ പാമ്പോളുടെ ഒരു സംഗതി ഉണ്ട്. ഓ, എനിക്കിത് കണ്ടിട്ട് ആകതായി. പാമ്പോളെ തലവെട്ടലും അതുവെട്ടലും ഇതുവെട്ടലും കൊല്ലലും താക്കലൊക്കെ പാടെ അത് കണ്ട് ആകപ്പാടെ ഞങ്ങൾക്ക് ഇതായി.
ഫുള്ള് കഥ പറയണ്ട, കണ്ടോട്ടെ.
എന്തായാലും പടം കഴിച്ച് പോയി കണ്ടോളുണ്ട്. പടം വേറെ ലെവലായിട്ട് തോന്നി ഞങ്ങൾക്ക്. എന്തായാലും സൂപ്പറാണ്. ഇന്റെ മാത്രം അഭിപ്രായം കേട്ടോ, അല്ലെങ്കിൽ ഞങ്ങള് എല്ലാവർക്കും ചിലപ്പോൾ പടം ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷെ എനിക്ക് പിന്നെ ഇന്റർവെല്ലിന് ശേഷം എനിക്ക് കുറച്ചിട്ട് വലിപ്പിച്ചോന്ന് തോന്നി. മറ്റേ ഇന്റർവെല്ല് വരെ പടം സൂപ്പറാണ്.
ഇന്റർവ്യൂ സൂപ്പർ ആണല്ലേ?
പക്ഷെ
പിന്നെ സെയിം ഒരു സംഭവം തന്നെ ലാസ്റ്റ്.
അതെ അതെ അതെ, ഒരു ചെറിയ സാധനം എടുക്കാൻ പോണം, അത് ഇങ്ങനെ ഇന്റർവെല്ല് വരയ്ക്ക് ഇങ്ങനെ കാട്ടിക്കൊണ്ട് തന്നെ ഇരുന്നു. അല്ലെ ക്ലൈമാക്സ് വരെ. എന്നാലും പോയി നോക്കാം എന്തായാലും ഗൈസ്. ടാറ്റ ഗൈസ്, സൂപ്പർ പടമാണ്. ഞങ്ങൾക്ക് അടിപൊളിയായിട്ട് തോന്നി. എന്തായാലും പോയി കണ്ടോക്കി നോക്കാം. നല്ല സൗണ്ടുള്ള തിയേറ്ററിൽ പോയി കണ്ടോളൂ ഗൈസ്. നല്ല സൗണ്ടും BGM ഒക്കെ സൂപ്പറാണ്. ടാറ്റ ഗൈസ്.